ഈ വർഷത്തെ ആദ്യത്തെ ചക്ക വേവിക്കുകയാണ്. 10 ചെറിയ ചക്ക വെട്ടി അതെല്ലാം വെട്ടി മുറിച്ച് ചുള പെറുക്കിയെടുത്ത് കഴിഞ്ഞിട്ട് ചക്ക വേവിക്കുന്നു.
10 ചക്ക വെട്ടി കിട്ടിയതാണ്. പകുതി ചക്ക എടുത്ത് വേവിക്കുക. തേങ്ങ ചിരണ്ടി വെളുത്തുള്ളി കറിവേപ്പില ഇതൊക്കെ അരച്ചു അതിലേക്ക് തേങ്ങയും കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞളും ഇട്ട് അരച്ച് വെക്കുന്നു. ഉപ്പും മഞ്ഞളും ഇട്ട് തേങ്ങയും ഇട്ട് ഇതൊന്ന് കറക്കി ഒതുക്കിയെടുക്കുക. ചക്കക്കകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇനി അടുപ്പത്ത് വെച്ച് വേവിക്കുന്നു. ടൈറ്റ് അടപ്പ് വെച്ച് മൂടി നല്ല ഫുൾ തീയിൽ ആവിയേറ്റി വേവിക്കുന്നു ചക്ക. റെഡിയാക്കി വെച്ചിട്ടാണ് ചക്ക അടുപ്പത്ത് വെച്ചത്. കുറച്ച് വെള്ളം കൊണ്ട് അരപ്പിലേക്കിട്ട് അടുപ്പത്ത് വെച്ച് 3 മിനിറ്റായി. ഇതൊക്കെ നല്ല ചൂട് വന്നിട്ടുണ്ട്. ആവി മുകളിലോട്ട് കയറിയിട്ടുണ്ട്. 5 മിനിറ്റ് കഴിയുമ്പം തുറന്ന് നോക്കിയിട്ട് അരപ്പും വെള്ളമൊക്കെ ചേർക്കാം ഇളക്കിയിട്ട്. തീ കുറച്ച് വെള്ളം പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ അരപ്പും നല്ല വെള്ളം കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഇളക്കി ആവി കയറ്റാം. അരപ്പ് വെള്ളം കൂടെ ചക്കയിലിട്ട് ഒഴിക്കാം. ഇനി മൂടി വെച്ചിട്ട് ആവി മുകളിൽ വന്നു ഇനി ഇളക്കിയെടുക്കാം. വെള്ളം പറ്റി ഇളക്കി എല്ലായിടത്തും അരപ്പൊക്കെ ആക്കിയിട്ട് മിക്സിങ്. 2025 ആദ്യത്തെ ചക്ക കഴിച്ചതാണ്. 24 കഴിഞ്ഞു 25ആയി.
കിണ്ടി വെച്ചു. ചക്കയ്ക്കകത്ത് 1.5 ഗ്ലാസ് വെള്ളത്തിൽ ചക്കയ്ക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് ആവി കയറ്റി വേവിക്കുന്നു. ഉപ്പ് കലക്കിയിട്ട് വെള്ളം ഒഴിക്കണം. 1.5 ഗ്ലാസ് വെള്ളത്തിൽ വേവിക്കണം. ഒരു തേങ്ങയോളം ചിരണ്ടി വെച്ചു. മുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഉള്ളി ഇതൊക്കെ ചതച്ചു. ഇതിലേക്ക് തേങ്ങ കൂടെ ഒതുക്കിയെടുക്കും. ചക്ക വേവിക്കാൻ അടുപ്പത്ത് വെച്ചു. വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിരിക്കുക. ഫുൾ തീയിൽ വേകാൻ വെച്ചു. ഇനി ആവി വന്നു കഴിയുമ്പം അരപ്പ് ചേർക്കാം. ചക്കയ്ക്കുള്ള അരപ്പ് ഒതുക്കി വെച്ചു. ഇതിലേക്ക് കുറച്ച് മഞ്ഞളും ഉള്ളി ഉപ്പും കൂടെ ഇട്ട് അരപ്പിന് മാത്രമുള്ള ഉപ്പ് ചേർത്ത് ഇളക്കി വെക്കാം. അരപ്പിന് ഉപ്പും മഞ്ഞളും ചേർത്ത് ഇനി ഇളക്കി വെക്കാം. ചക്കയ്ക്ക് ആവി വരുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇവിടെ ചൂടായിട്ടുണ്ട്. ആവി മുകളിലെത്തി. ഇതൊന്ന് ഇളക്കിയിട്ട് അരപ്പ് ചേർക്കാം. വെള്ളം വറ്റുന്നു.
ഇതിലേക്ക് അരപ്പും കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, അതും കൂടെ ചേർക്കുന്നു. അരപ്പും വെള്ളം ചേർത്തിട്ട് ഒന്നുകൂടെ മൂടി വെച്ച് ആവി കയറ്റും. ഇത് ചേർത്തതിന് ശേഷം തീ കുറച്ച് വെക്കുന്നു. ആവി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഈ വെള്ളം പറ്റുന്നതിന് നമുക്ക് ഇളക്കാം. ആവി എല്ലായിടത്തും വെള്ളമുണ്ടോയെന്ന് ചെക്ക് ചെയ്യാം. ഇളക്കി യോജിപ്പിക്കുക. എല്ലാം അരപ്പെല്ലായിടത്തും എത്തിക്കുക ഇളക്കി. വെള്ളം വറ്റി, ചക്കയുടെ വെള്ളം വറ്റി. ഈ ചക്കയുടെ തീ കെടുത്തിട്ട് ഇളക്കി യോജിപ്പിക്കാം. ലാസ്റ്റ് ചക്ക വേവിച്ചത്. ഈ വർഷം, കഴിഞ്ഞ വർഷം ഉണ്ടായ ചക്കയാണ് ലാസ്റ്റ് പാർട്ട്. ഇനി ഈ വർഷം ഉണ്ടാകണം പുതിയതായിട്ട്. കൊള്ളാം. ചക്ക വേവിച്ചത് വർക്ക് ഉണ്ട്, മീൻകറിയുണ്ട്.